ഇത് ഞാൻ നാളെ അവിടെ കൊണ്ട് വയ്ക്കുന്നതിന് മുമ്പേ ആൾക്കാർ എടുത്തുകൊണ്ട് പോകും. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യം. ഇതിപ്പോൾ ഒരു ചട്ടിയിൽ നിന്ന് തന്നെ ഒരു 2 മൂട് എടുത്ത് 20-25 രൂപയ്ക്ക് കൊടുത്താൽ തന്നെ എനിക്കിതിപ്പോൾ 100-500 രൂപയുടെ ചീരയായി. അത് നമുക്ക് വളം മേടിക്കാനോ എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കാമല്ലോ. അത് ഹാപ്പി ആയിട്ടുള്ളൊരു ഇതാണ് ചീര എന്ന് പറഞ്ഞാൽ. അത് കാണാനും ഒക്കെ കണ്ടോ എന്താ ഭംഗി നോക്കിയാൽ, എന്താ കളറ് കണ്ടില്ലേ, നല്ല രസമല്ലേ. എന്നെ ഒരു പേരിട്ടിട്ടുണ്ട് വിപണിയിൽ, ഇലച്ചേച്ചി എന്ന് തന്നെയാണ്. അപ്പം ഞാൻ ഇലകൾ ധാരാളം കൊണ്ടുപോകണമുണ്ട്. ഇതിപ്പോൾ 1 2 3 4 5 7 10 ചട്ടിയുണ്ട്. ഇതിപ്പോൾ ഒരു ചട്ടിയിൽ നിന്ന് തന്നെ ഒരു 2 മൂട് എടുത്ത് 20-25 രൂപയ്ക്ക് കൊടുത്താൽ തന്നെ എനിക്കിതിപ്പോൾ 100-500 രൂപയുടെ ചീരയായി. അപ്പോൾ അത് വാങ്ങാനാണ് ഞാനിത് കൊണ്ടു ചെല്ലുമ്പോൾ തന്നെ എനിക്ക് ആൾക്കാർ നിറച്ച് വരും വാങ്ങാനായിട്ട്. നമ്മുടെ ഈ പാരപ്പറ്റാണ് വെറുതെ ഇരിക്കുകയാണ്. അവിടെ ഇങ്ങനെ ചീരയാകുമ്പോൾ ഡിസ്റ്റൻസും വേണ്ട, അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ചിങ്ങനെ വയ്ക്കാം. ഇപ്പോൾ എനിക്കിനിപ്പോൾ താഴെ കുറേ ചീരയുണ്ട്. ഞാനിപ്പോൾ ഇത് നാളെ വിളവെടുത്ത് കഴിയുമ്പോഴത്തേക്ക് അടുത്ത ചട്ടി മുഴുവനും ഇവിടെ ഇങ്ങനെ നിരത്തും. അപ്പോൾ കാണാനും ഭംഗിയാണ്. ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക്, ഒരു 15 ദിവസം കഴിയുമ്പോൾ നമുക്ക് ചീര മുറിച്ചെടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ അതിന് വളമൊക്കെ കൊടുക്കണനുസരിച്ച് വേഗം വലുതാവും അത്. ഞങ്ങൾക്കൊരു വിപണിയുണ്ട് ഗാന്ധി സ്മാരക നിധിയിൽ തൈക്കാട്. എന്നും എല്ലാ ശനിയാഴ്ചയും രാവിലെ 9:30 മണി തൊട്ട് 12 മണി വരെ. ഇത് ഇത്രയും കെയിലാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ വിളവെടുത്തു, അതുകൊണ്ട് ഈ ആഴ്ച എടുക്കാക്കില്ല. കെയിലെന്ന് പറയണത് ഒരു 5 കെയിലിൻ്റെ ഇല വെച്ച് കഴിഞ്ഞാൽ അതിന് 30 രൂപ 35 രൂപ കിട്ടും. അത് ഞാൻ കുറച്ച് എല്ലാവരും ചോദിക്കും, ഈ 35 രൂപയ്ക്ക് നിങ്ങൾക്ക് നഷ്ടമല്ലേ, 70-75 രൂപയൊക്കെയാണ്. ഞാൻ പറഞ്ഞത് ഞാൻ ലാഭത്തിനല്ല, എനിക്കൊരു സന്തോഷം, അതിനെയാണ് ഞാൻ കൊടുക്കണത്. ഈ കെയിൽ നമ്മുടെ മുരിങ്ങയില തോരൻ എങ്ങനെയാണ് അതേപോലെ, അതുപോലെ ഭയങ്കര പോഷക ഗുണമുള്ളതാണ്. 15 സെൻറ്റ് സ്ഥലത്താണ് ഞാൻ ഈ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ 15 സെൻറ്റ് സ്ഥലത്ത് ഞാൻ ഈ കൃഷി ചെയ്യണത്, ഇപ്പം ഞാൻ ഏക്കർ കണക്കിന് സ്ഥലമുള്ള ആൾക്കാർക്ക് എങ്ങനെ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കണു. അപ്പോൾ സ്ഥലത്തിലല്ല കാര്യം, നമ്മുടെ ടെറസിലെന്ന് പറഞ്ഞാൽ 365 ദിവസവും പച്ചക്കറി കാണും. ഇത് എൻ്റെ ഹസ്ബൻഡ് ഭാസ്കരൻ നായർ, ഞാൻ വിജയ ഭാസ്കർ. പുള്ളി സെക്രട്ടേറിയറ്റിൽ അണ്ടർ സെക്രട്ടറി ആയിരുന്നു. പെൻഷനായതിനു ശേഷം കിൻഫ്രയിൽ വർക്ക് ചെയ്തു. അതിന് ശേഷമാണ് ഞങ്ങൾ ഈ പച്ചക്കറി കൃഷിയിലേക്ക് ഇറങ്ങിയത്. 11 വർഷമായി. ഇത് സ്ഥലം എന്ന് പറയണത് തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. 11 വർഷമായി കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കുഞ്ഞു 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 അവാർഡുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ 22-23 കേരള സർക്കാരിൻ്റെ അവാർഡ് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അതൊരു സന്തോഷം തന്നെയാണ്. അടുക്കളയിൽ മാത്രം ഒതുങ്ങിക്കൂടിയിരുന്ന എനിക്കൊരു സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരൻ ഒരു ജോലിക്കിരുന്ന ആളാണ്, ഞാൻ അതൊന്നുമില്ലാത്ത സാധാരണ ഒരു വീട്ടമ്മയായിരുന്നു. എനിക്കൊരു സ്റ്റേറ്റ് അവാർഡെന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്. ആ അവാർഡ് കിട്ടിയപ്പോൾ എൻ്റെ ഉത്തരവാദിത്വം കൂടുകയും കൂടെ ചെയ്തു. എന്ന് വെച്ചാൽ അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കൃഷി ചെയ്യണമെന്നും കുറച്ചുകൂടെ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം എന്നും ഒക്കെ ഉള്ളൊരാഗ്രഹം തോന്നി. അന്നും ഇന്നും ഇപ്പോഴും എപ്പോഴും അത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും.